ഈശോ മിശിഹായ്ക്കും ദൈവമാതാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി. ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. ഡൽഹിയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഉം, ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് കഴിഞ്ഞ ഇരുപത്തൊമ്പത് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എൻ്റെ ആം, ആദ്യത്തെ ഉടമ്പടി നിയോഗം രണ്ടാമതൊരു കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആദ്യത്തെ കുഞ്ഞിന് എട്ട് വയസ്സുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് രണ്ടാമത് കുഞ്ഞിനെ ലഭിച്ചത്. എനിക്ക് പി സി ഒ ഡി, അതുപോലെ തന്നെ സെപ്റ്റേറ്റ് യൂട്രസ് എന്ന കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് അബോർഷനായി. അപ്പോൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഇത് അറിഞ്ഞത്. അപ്പോൾ വീണ്ടും ഉണ്ടായാലും അതും അബോർഷനാകാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അവിടെയും ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി രണ്ടാമത് കുഞ്ഞിനെ ലഭിച്ചു. യാതൊരു കോംപ്ലിക്കേഷൻസും കൂടാതെ പ്രഗ്നൻസി പീരീഡൊക്കെയും സുഖമായി മുന്നോട്ട് പോയി. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എനിക്ക് മൂന്ന് മൂന്ന് വർഷമായി ആസ്മയുണ്ടായിരുന്നു. അതിന് ഞാൻ ഇൻഹേലറൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഡൽഹിയിൽ വിൻഡോസിലൊക്കെയും ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെയും ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വന്നിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി അതിൽ നിന്നും പൂർണ്ണ വിടുതൽ ലഭിച്ചു. ഉടമ്പടി വസ്തുക്കളൊന്നും ആ, ഒക്കെയും ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ ഇൻഹേലർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ, പുറം വേദന, കാലുവേദനയൊക്കെയും ശ- ആ, ശക്തമായി വന്നപ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി അതിൽ നിന്ന് പൂർണ്ണ വിടുതൽ ലഭിച്ചു. ആ, കുഞ്ഞിന് പ- പഠിക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെയും ഉടമ്പടി ഉപ- വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായി പത്രം പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തികൾ, ഭക്ഷണം വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ, കുർബാന, ഞാൻ ഓർത്തഡോക്സ് ആണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഡെയിലി കുർബാനയില്ല. ഞായറാഴ്ചകളിൽ കുർബാന പങ്കുകൊള്ളാറുണ്ട്. കുമ്പസാരവും രണ്ട് മാ രണ്ട് മാസം കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം മൂന്നാം തിരുവചനം പറയുന്നു, എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു, എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവെ അത് അവിടുന്ന് അറിയുന്നു. ഷൈനി വർഗീസിൻ്റെ വളരെ ഹൃദയസ്പർശിയായൊരു സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. തനിക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞുണ്ടാകുന്നതിന് വേണ്ടി താൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. തൻ്റെ മൂത്ത മകൻ്റെ ജനനത്തിന് ശേഷം ഒരു വലിയ നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് തനിക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിക്കുന്നത്. അല്പം കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു പ്രഗ്നൻസി പീരീഡായിരുന്നു ഷൈനിയുടേത്. താൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് നിമിത്തം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി തനിക്കൊരു നല്ല കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഇവരുടെ കുടുംബത്തിലേക്ക് കടന്നു ചെന്നിട്ടുള്ളത്.
തൻ്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങൾക്കും ഉത്തരം നൽകുന്നവനായ ഒരു നല്ല ദൈവത്തെ അവർക്ക് നല്ല ദൈവം അവർക്ക് എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകി അവരെ അനുഗ്രഹിക്കുകയായിരുന്നു. പഴയ നിയമത്തിലെ ജോസഫിൻ്റെ പുത്രനെ എഫ്രായിം എന്ന് പേരിടുമ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ദൈവത്തോട് നന്ദി പറയുന്നതിൻ്റെ പ്രതീകമായാണ് എൻ്റെ ഓമനക്കുട്ടൻ എന്ന് ദൈവം വിളിച്ച എഫ്രായിമിന് പേരിടുന്നത്. നമുക്കും ദൈവത്തോട് നന്ദി പറയാം. ഷൈനിക്കും വർഗീസിനും ഒരു നല്ല കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിക്കും. അവരുടെ കുടുംബത്തെ അവരുടെ കുടുംബത്തെ എപ്പോഴും എന്നേക്കും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു അടയാളം നൽകുകയും ചെയ്തതിന് നമുക്ക് അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്താം. തൻ്റെ ഈ പ്രഗ്നൻസി പീരീഡിലും അവർ രണ്ടുപേരും അവരുടെ എല്ലാ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുകയും എല്ലാ കാരുണ്യപ്രവൃത്തികളും ചെയ്യുവാനും ഹോസ്പിറ്റലിൽ ചെന്ന് രോഗികളെ ശുശ്രൂഷിക്കുവാനും അവർക്ക് നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുവാനും ഈശോയെ പരിചയപ്പെടുത്തുവാനും അമ്മയെക്കുറിച്ച് സംസാരിക്കുവാനും അവർ സമയം കണ്ടെത്തിയിരുന്നു. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. ഉടമ്പടി ജീവിതത്തിലായിരിക്കുമ്പോൾ തങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും തൻ അതുപോലെ തന്നെ ഇനിയും കണ്ടിന്യൂ ചെയ്യുവാനും ഉടമ്പടിയിൽ ജീവിതകാലം മുഴുവൻ അവർക്ക് ജീവിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ഉടമ്പടി ജീവിതത്തിലും ഉടമ്പടി പുതുക്കലിലൂടെയും പരിശുദ്ധ അമ്മ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിച്ച് പ്രാപിച്ചു തരുന്നതെന്ന് നാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ദിവസം മുഴുവൻ. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇനിയും അനുഗ്രഹമായി കടന്നു വരണേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതിമാർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഗ്നൻസിയിലും കൺസീവ് പീരീഡിലുമുള്ള എല്ലാ വിഷമങ്ങളെയും സങ്കടങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഷൈനിക്കും വർഗീസിനും നൽകിയ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടിയോടെ ഈ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.